ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി എല്ലാ ദിവസവും ഒരുമിച്ച് നടക്കുവാൻ ഒരു മനസ്സോടെ ഉണർന്നുയർന്ന ആവേശത്തോടെ നടന്നു മുന്നേറിയ കേരളത്തിലെ ഏറ്റവും വലിയ വോക്കത്തോൺ ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി.
ഏതാണ്ട് 5200-ഓളം പേരാണ് ആരോഗ്യത്തിന്റെ ചുവടുകൾക്കപ്പുറം ചലനപരിമിതിയുള്ളവർക്ക് പിന്തുണ നൽകുക എന്ന വലിയ ലക്ഷ്യത്തിനായി ഒരുമിച്ച് നടന്നത്. ഞായറാഴ്ച അതിരാവിലെ 5:30-ന് ആരംഭിച്ച പരിപാടിയിൽ പങ്കെടുത്തവരാൽ മറൈൻ ഡ്രൈവ് ഗ്രൗണ്ട് അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞു കവിഞ്ഞു. കൊച്ചിയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച ഈ മെഗാ ഇവന്റിൽ ഓൾ കേരള ആംപ്യൂട്ടി അസോസിയേഷൻ പ്രതിനിധികളുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമായി. മറൈൻ ഡ്രൈവിൽ നിന്ന് ആരംഭിച്ച് ക്യൂൻസ് വോക്ക്വേയിലൂടെ I love Kochi വരെ എത്തി തിരികെ മറൈൻ ഡ്രൈവ് ഗ്രൗണ്ടിൽ സ്ഥാപിച്ച ജനറൽ കാറ്റഗറിയിലെ 5 കിലോമീറ്റർ നടത്തം എറണാകുളം ക്രൈംബ്രാഞ്ച് റിട്ടയർഡ് DYSP R Rustem flag off ചെയ്തു. നടത്തത്തെ സ്നേഹിക്കുകയും സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ നിരവധിയായി നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് ഈ മെഗാ ഇവന്റ് തെളിയിച്ചതായി സംഘാടകർ പറഞ്ഞു. ഓരോ ചുവട് വയ്ക്കുമ്പോഴും ചലനപരിമിതിയുള്ള മറ്റൊരാളെ സഹായിക്കാൻ സാധിക്കുമെന്നത് സമൂഹത്തിന് വലിയ സന്ദേശം നൽകുവാൻ സഹായിച്ചു. വലിയ ലക്ഷ്യങ്ങളുമായി നല്ല നാളെയിലേക്കുള്ള നടത്തം അനുസ്യൂതം തുടരുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ വാക്കിംഗ് കമ്മ്യൂണിറ്റിയായ വോക്രോയാണ് ഈ മെഗാ ഇവന്റ് സംഘടിപ്പിച്ചത്. വിഷ്ണു K, Truevision News.